അപ്പോൾ അറിയാലോ, നമ്മുടെ അർജുനു വേണ്ടി ഇപ്പോഴും തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ വീട്ടുകാരുടെ ആ ഒരു മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാവും.
മാനസികാവസ്ഥ
അപ്പോൾ എന്താ പറയുക, പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ.
പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ, വേറൊന്നിനും പറ്റില്ല.
അപ്പോൾ അവരൊരു ഇപ്പോൾ ഒരു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അവരെ അർജുൻ്റെ മോനുമായിട്ടുള്ള ഒരു, അതായത് ഒരു ഓൺലൈൻ ചാനൽ.
മോനുമായിട്ടുള്ള
അപ്പോൾ അവരുടെ ഒരു തരത്തിൽ പറഞ്ഞാൽ അവരുടെ ഒരു ഇരയും കൂടിയാണ് ഞങ്ങൾ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ആ ഒരു മാനസികാവസ്ഥയിലുള്ള ഒരു ഫാമിലിയിൽ വന്ന് ഇത്തരത്തിൽ ആ ഒരു ഫാമിലിനെ ബുദ്ധിമുട്ടിക്കുന്ന, ദയവ് ചെയ്ത് ആ ഒരു ഫാമിലി ഇത് മനസ്സിലാക്കുക. അവർ ഇതുകൊണ്ടാണ് അവരെ എന്താ പറയുക, അവരെ ചാനലിനെ റീച്ച് കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. ദയവ് ചെയ്ത് ഇത്രയും കാര്യങ്ങളിൽ നിന്നൊക്കെ ആ ഫാമിലി തന്നെ മാറി നിൽക്കുക.
കാര്യം പറയാനുള്ളൂ. നഷ്ടം വെച്ചാൽ ഓരോ ഫാമിലിക്ക് മാത്രമാണ്.
മാത്രമാണ്.
അതായത് നമുക്കൊക്കെ അർജുനെ അറിയുന്നത് ഈ ഒരു സംഭവത്താണ്. പക്ഷെ ഒരു ഇത്രയും പോറ്റി വളർത്തിയായ അച്ഛൻ, അമ്മ, സഹോദരിമാർ, സ്വന്തം ഭാര്യ, മോന്, ഒരെയൊക്കെ ലൈഫിലാണ് ഏറ്റവും വലിയ നഷ്ടം.
അതെ
അപ്പോൾ ആ നഷ്ടം അവരുടെ അത്ര ആർക്കും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ഇതുപോലുള്ള ഇതിന് വേണ്ടിയിട്ടും കൂടെ ഒരു ഞാൻ പറയുന്ന ഫാമിലിനോട്, ആ കുടുംബത്തിനോട് ഇനിയെങ്കിലും മുഖം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത് ഇത്തരത്തിലുള്ള ചാനലുകൾക്കൊക്കെ. അപ്പോൾ അർജുനു വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ, നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ.
അതെ,
അപ്പോൾ എന്തായാലും അർജുൻ തിരിച്ചു വരും എന്നുള്ള ഒരു പ്രാർത്ഥന തന്നെയാണ് കേരളക്കര മൊത്തം. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ഓരോ രീതിയിലുള്ള ഇതുപോലെയുള്ള ചാനലുകൾ ഓരോ കുടുംബങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അനുഭവസ്ഥരായ കൊണ്ടാണ് പറയുന്നത്.
അനുഭവസ്ഥരായതിനെ കൊണ്ടാണ് പറയുന്നത്.
അപ്പോൾ അത്രയും ചാനലുകളുടെ അവരുടെ ഒരു മാനസികാവസ്ഥ നമ്മളൊന്ന് ചിന്തിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വികാരങ്ങളും കാര്യവും
ചാനലുകാർക്കൊന്നും മറ്റുള്ളവരെ വികാരങ്ങളും വിചാരങ്ങളും ഓർക്കത് പ്രശ്നമല്ല. പക്ഷെ നമ്മൾ മനുഷ്യർ സഹജമായി ചിന്തിക്കുന്നതിനെ കൊണ്ടാണ് ഇനിയെങ്കിലും ആർക്കായാലും ഇങ്ങനത്തെ ചാനലുകാർക്ക് മുഖം കൊടുക്കാതിരിക്കുക. കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ
കാരണം അത് ഒരു അടിച്ച് ഒടിച്ച് വളച്ച് എങ്ങനെ നമ്മളെ ഫാമിലി തകർക്കാം, എങ്ങനെ നെഗറ്റീവിലേക്ക് കൊണ്ടുപോകുമെന്ന് മാത്രമേ അവർ ചിന്തിക്കുള്ളൂ. നമ്മളൊക്കെ അനുഭവം ഉള്ളതിനെ കൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തതിൻ്റെ പേരിൽ ഒരുപാട് ഞങ്ങൾ ക്രൂശിക്കപ്പെട്ടതിനെ കൊണ്ടാണ്.
അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. അതെ,
എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റൂ. അർജുനു വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കാം.
നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. Okay, bye.